ഹായ്, അസ്സലാമു അലൈക്കും. ഞാനേ നല്ല അടിപൊളിയൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല മുരിങ്ങയ്ക്കയും മാങ്ങയും പച്ചമുളകും ഒക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളിയൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് ഒരു മുരിങ്ങയ്ക്ക, ഒരു 2 പൂള് മാങ്ങ, പിന്നെ തക്കാളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നാലും ചേർത്താൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഒരു അര തക്കാളി എടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നല്ല എരി വേണമെങ്കിൽ 3-4-5 പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. വലിയ തേങ്ങയായിരുന്നു. അപ്പം പകുതി തേങ്ങ അതിലേക്ക് 2-3 കൊച്ചുള്ളിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. മോരിനൊക്കെ അരയ്ക്കുന്നത് പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. എന്നിട്ട് ഇത് ഇതാണ്ട ഈ മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പം ഈ അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നാലും മോരൊക്കെ കാച്ചുന്ന പോലെ നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ എന്താ ഇതുപോലെ ഒന്ന് നീണ്ട് ഇരിക്കുന്ന രീതിയിലാണ് കേട്ടോ, എങ്കിൽ നല്ല ടേസ്റ്റ്. ഒഴിച്ച് കറിയല്ലേ, അപ്പോൾ ഒഴിച്ച് കൂട്ടാനായിട്ട് ഇച്ചിരി നീണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് നല്ലപോലെ പതപ്പിച്ചെടുക്കണം, തിളച്ച് പോവല്ലേ. ഇനി നമുക്കിതിലേക്ക് കടുവറുത്തൊഴിക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കൊച്ചുള്ളിയും മുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഒഴിച്ചു കറിയാണ് കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം, ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ദാ 2 മുളക് കരിഞ്ഞു കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ഞാൻ തുണിയെടുക്കാൻ ഓടിയതാണ്. അപ്പം കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയാലും ഇത് ചീത്തയാകത്തില്ല കേട്ടോ. പഴങ്കഞ്ഞിയൊക്കെ കുടിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും. ബായ്.